പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
പോകണമെന്നുണ്ടോ കുട്ടിയെ? ഹയർ സ്റ്റഡീസിന് പോകുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഇങ്ങനൊരു ജോലി വേണോ? കയ്യാലത്തെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഗൗരിയുടെ കയ്യിൽ പിടിച്ച് ടീച്ചർ ചോദിച്ചു. അടുത്തു തന്നെ മാഷും ദേവുവും ജിത്തുവുമുണ്ട്. വേണം അമ്മേ, ഇപ്പോൾ ജോലി അത്യാവശ്യമാണ്. അറിയാലോ, അമ്മയ്ക്കും തീരെ വയ്യ. അനിയത്തിമാരുടെ പഠിപ്പ്, വീട്ടു ചിലവ് എല്ലാം കൊണ്ട് അമ്മയ്ക്കാവുന്നില്ല. ഗോപേട്ടൻ ഇവിടെ ഇല്ലല്ലോ. ഗോപേട്ടൻ വരുമ്പോൾ ഞാൻ തിരിച്ചു വരാം. സങ്കടം നുറുങ്ങുന്ന മനസ്സുമായി ഗൗരി പറഞ്ഞപ്പോൾ മാഷും അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെറുകയിൽ തലോടി. ഞങ്ങൾ ചിലവൊക്കെ വഹിക്കാം എന്ന് പറഞ്ഞപ്പോൾ മോളും മോളുടെ അമ്മയും സമ്മതിച്ചില്ലല്ലോ. എനിക്കറിയാം, നിന്റെ അച്ഛൻ പണ്ടേ ആത്മാഭിമാനിയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മക്കളും. നല്ലതാണ്, അഭിമാനമാണ് മനുഷ്യന് വേണ്ടത്. നല്ലതേ കുട്ടിക്ക് വരും. ഗോപു വരുമ്പോൾ തിരിച്ചു വരണേ. മാഷിന്റെ ഉള്ളം നീറുന്നുണ്ടായിരുന്നു. ഒരു മാസം കൊണ്ട് അത്രയേറെ ഗൗരിയെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു മകൾ തന്നെയായിരുന്നു അവർക്ക് ഗൗരി. യാത്രയും പറഞ്ഞിറങ്ങുമ്പോൾ ഗൗരിക്ക് പുറകെ ജിത്തുവും ദേവുവും ഉണ്ടായിരുന്നു. റോഡെത്തുന്നതുവരെ രണ്ടുപേരും മൗനമായിരുന്നു. നിങ്ങൾ വരുന്നുണ്ടോ വീട്ടിലേക്ക്? ഗൗരി റോഡെത്തിയതും തിരിഞ്ഞു ജിത്തുവിനെയും ദേവുവിനെയും നോക്കി. വരണോ? തനിക്ക് തനിച്ചു പോകാൻ വല്ലായ്മയുണ്ടോ? ജിത്തു ചോദിച്ചപ്പോൾ ഗൗരി വേദനയുള്ളൊരു പുഞ്ചിരി നൽകി. എനിക്കൊരു വല്ലായ്കയുമില്ല. എന്റെ അമ്മ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്. അമ്മയ്ക്കുമറിയാം ഞാൻ ആ വീട്ടിൽ വീർപ്പ് മുട്ടി ജീവിക്കുകയാണെന്ന്. ഇനി അവിടേക്ക് വരാതിരിക്കാൻ ശ്രമിക്കാം. ഗോപേട്ടനും അതുതന്നെയാണ് വേണ്ടത്. ഇനി ഗോപേട്ടന് എന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഗൗരി, ദേവു അവളുടെ കയ്യിൽ പിടിച്ചു കരഞ്ഞു. എനിക്ക് സങ്കടമില്ലല്ലോ ദേവു. ഇങ്ങനെയൊക്കെ വരുമെന്ന് മുൻപേ എനിക്കറിയാമായിരുന്നു. ഞാൻ പോട്ടെ, ഇനി നിന്നാൽ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോകും. വയ്യ, ഇനിയും കരയില്ലെന്ന് ശബ്ദമെടുത്തതാ. ജിത്തുവിനെയും ദേവുവിനെയും നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ഗൗരി തന്റെ ബാഗും തോളിലിട്ട് മുന്നോട്ട് നടന്നു. ഗൗരി ഇത്രയും പാപമാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഏട്ടാ. ജിത്തുവിന്റെ നെഞ്ചിലേക്ക് വീണു ദേവു കരഞ്ഞു. സാരില്ല മോളെ, ആ കുട്ടി പോയി ജീവിക്കട്ടെ. ഗോപു എന്തായാലും ആ കുട്ടിയെ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. അവന് ഭാഗ്യമില്ല അവളുടെ ഒപ്പം ജീവിക്കാൻ. ദേവുവിനെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ജിത്തുവിന്റെ മനസ്സും നേറുകയായിരുന്നു. അവനും ദേവുവിനെ പോലെ ഗൗരിയെ കണ്ടു വന്നതാണ്.
നാളെ തൊട്ട് നീ ജോലിക്ക് പോകുന്നുണ്ടോ? രാത്രി ഭക്ഷണം കഴിക്കുകയാണ് നാലു പേരും. ഹാളിൽ താഴെ നിലത്ത് ചുറ്റും ഇരുന്നാണ് നാലു പേരും കഴിക്കുന്നത്. പോകണം അമ്മേ, ഇല്ലെങ്കിൽ എങ്ങനെയാ? ഞാൻ ആ ജോലിക്ക് പോകട്ടെ മോളെ, എനിക്കിപ്പോൾ ഭേദമുണ്ട്. മകളുടെ അവസ്ഥ കണ്ട് ആ അമ്മയുടെ ഉള്ളവും വേദനിക്കുകയാണ്. ഈ ഒരവസ്ഥയിൽ മോൾക്കൊരു സഹായം അത്ര മാത്രമേ ഉഷ കാണുന്നുള്ളൂ. അതൊന്നും വേണ്ട, ഡോക്ടർ പറഞ്ഞതെന്താ, ഇനി ജോലിക്കൊന്നും പോകാതെ റെസ്റ്റ് എടുക്കണമെന്നല്ലേ? അമ്മ അത് ചെയ്താൽ മതി, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. പറയുന്നതിനോടൊപ്പം ഗൗരി പകുതി കഴിച്ച ഭക്ഷണപാത്രവുമായി അവരുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അമ്മ ജോലിക്ക് പോകേണ്ട, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ഗൗരിയുടെ അനിയത്തി ഗംഗ ഉഷയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും ആ അമ്മ കരയുകയായിരുന്നു. ഒപ്പം അവരും. അവരുടെ കണ്ണുനീർ കണ്ടുകൊണ്ടാണ് അടുക്കളയിൽ നിന്നും ഗൗരി ഹാളിലേക്ക് വന്നത്. എന്താ അമ്മ ഇതൊക്കെ? പഴയതുപോലെ നമ്മൾ ജീവിക്കും. ഇപ്പോൾ എനിക്ക് കിട്ടിയത് നല്ലൊരു ജോലിയല്ലേ? എന്നാലും എന്തൊരു വിധിയാ മോളെ നമ്മളുടേത്. ഉഷ തൻ്റെ കൈത്തണ്ടയിൽ കണ്ണുനീർ അമർത്തി തുടച്ച് ഗൗരിയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വിധിയെ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം അമ്മേ. അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ നിന്നും ഗൗരി തൻ്റെ റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ച് വാതിലിൽ ചാരി നിന്ന് അത്രയും നേരം അടക്കി വെച്ചിരുന്ന കണ്ണുനീരിനെ പുറന്തള്ളി വിട്ടു. പാസ്പോർട്ടൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ വേഗം പോകുന്നുണ്ടോ? രാത്രി മനക്കലെ വീട്ടിൽ എല്ലാവരും ഭക്ഷണത്തിന് ഇരിക്കുകയാണ്. അതിനിടയിലാണ് ഗൗതമി ശിവയോട് ചോദിച്ചത്. ഇല്ല അമ്മേ, 1 മന്ത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതേതായാലും നന്നായി. കല്യാണം കഴിഞ്ഞിട്ട് 5 മാസമാകുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പോയാൽ ഇനി 1-2 വർഷം കഴിയാതെ തിരിച്ചു വരില്ലല്ലോ. ചന്ദ്രനും കൂടി പറഞ്ഞപ്പോൾ ശിവയും പാറുവും പരസ്പരം നോക്കി. പാറുവിന് ഈ നാടും വീടും വിട്ട് എവിടേക്ക് പോകണമെന്നില്ല. പക്ഷേ തങ്ങളുടെ ജീവിത സാഹചര്യം മാറണമെങ്കിൽ US-ലേക്ക് പോയാലേ മതിയാകുമെന്ന് ശിവ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് പാറു ഇഷ്ടമില്ലെങ്കിലും സമ്മതം മൂളിയത്. നാളെ നീ പോകുന്നുണ്ടോ പെണ്ണു കാണാൻ? സായി എന്നെ വിളിച്ചിരുന്നു. ഞാൻ നീ വരുമെന്ന് പറഞ്ഞു. മില്ലിൽ കുറച്ച് തിരക്കുണ്ട്. ഞാനും പാറും പോയിക്കോളാം അച്ഛാ. ഇവളുടെ ഫ്രണ്ടിനെയല്ലേ കാണാൻ പോകേണ്ടത്. അവരോട് വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല. പെട്ടെന്ന് കയറിപ്പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വേണ്ട, അതാ പാറുവിനെയും കൂട്ടുന്നത്. സായിയുടെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാ പറഞ്ഞത്.
അതേതായാലും നന്നായി. മാഷിന്റെ മോളല്ലേ, നല്ല കുട്ടിയായിരിക്കും. പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് കഴുകാൻ പോയപ്പോൾ അദ്ദേഹം കഴിച്ച പ്ലേറ്റിൽ ഒന്ന് രണ്ട് ചപ്പാത്തി വെച്ച് ഗൗതമി കഴിക്കാൻ തുടങ്ങി. അമ്മയുടെ മാറ്റങ്ങൾ ശിവയ്ക്കും പാറുവിനും നന്ദുവിനും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തീർത്തും പഴയ ഗൗതമിയിൽ നിന്നും മാറിയിരിക്കുന്നു അമ്മ. സ്നേഹനിധിയായ അമ്മ, അച്ഛനെ പരിഗണിക്കുന്ന അമ്മ. മനക്കലി വീടിന്റെ ശാന്തത ഇപ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. പാറുവിനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാണ് ഗൗതമിയും മുത്തശ്ശിയും. ഇതിനിടയിൽ രാഘവനും ലളിതയും മനക്കലിൽ പാറുവിനെ കാണാൻ വന്നെങ്കിലും പാറു വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. അത്രയും അവരെ അവൾ വെറുത്തിരുന്നു. മകൾക്കൊരാപത്ത് ഘട്ടം വന്നപ്പോൾ കൂടെ നിൽക്കാത്ത അച്ഛനമ്മയെ എനിക്ക് വേണ്ട എന്നാണ് അവളുടെ വാദം. ചേച്ചിയുടെ കുഞ്ഞിനെ കാണാൻ ആശയുണ്ടെങ്കിലും അച്ഛനോടുള്ള ദേഷ്യത്താൽ ആ ആശയൊക്കെ അവൾ കുഴികുത്തി മൂടിയിരിക്കുകയാണ്. എന്നെങ്കിലും ഉണ്ണിയേട്ടനോട് പറഞ്ഞ് പുറത്തെവിടെയെങ്കിലും വെച്ച് കുഞ്ഞിനെ കാണാം, അതായിരുന്നു പാറുവിന്റെ മനസ്സിൽ. സായിയേട്ടന് ദേവുവിനോട് ഇഷ്ടമുണ്ടല്ലേ? പിന്നെ ഇഷ്ടമില്ലാതെ അവൻ പെണ്ണ് കാണാൻ പോകുമോ? ആ ഇഷ്ടമല്ല ശിവേട്ടാ, ശിവേട്ടന് എന്നോടുള്ള പോലെ പ്രണയം. എനിക്ക് നിന്നോടുള്ളതുപോലെ അങ്ങനെ പറയാൻ കഴിയില്ല പാറൂസേ. നിന്നോടിഷ്ടം അത് വേറെ തന്നെയാണ്. അത് ഈ ശിവയ്ക്ക് മാത്രം എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നതാ. ദാ ഇതുപോലെ. പറയുന്നതിനോടൊപ്പം തന്റെ മടിയിലിരിക്കുന്നവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തിരുന്നു ശിവ. ദാ ഇതുപോലെ നിന്നെ ശ്വാസം മുട്ടിച്ച് പ്രണയിക്കണം എനിക്ക്. ഒരാൾ എക്സ്പ്രസ് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരാൾ പ്രണയം കൈമാറുന്നത്. നീ പറഞ്ഞതുപോലെ പ്രണയമുണ്ടാകും, പക്ഷെ അവൻ ഇതുവരെ അവളോട് തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെ സായി എന്താ പറയുന്നത്? പെണ്ണു കാണാൻ പോകുന്നത് അവരെ വിളിച്ചു പറയണ്ട എന്നല്ലേ? അവൻ എന്തെങ്കിലും അവന്റെ പ്രണയത്തിൽ ചേഞ്ച് വേണമെന്ന് തോന്നിയിട്ടുണ്ടാകും. നേരത്തെ ദേവ് വിളിച്ചപ്പോൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ സായി ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. നാളെ അവൾ എന്നെ കൊല്ലും. നീയായിട്ടൊന്നും പറയണ്ട, അവന്റെ കാര്യം അവൻ നോക്കിക്കോളും, എന്റെ കാര്യം ഞാനും നോക്കട്ടെ. പറയുന്നതിനോടൊപ്പം പാറുവിനെ ഇരു കൈയാലെ ഉയർത്തി ബെഡിലേക്കിട്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നിരുന്നു ശിവ. ഇത് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ ശിവേട്ടാ, പാറു ചിണുങ്ങി പറഞ്ഞു. ഞാനെന്റെ പ്രണയം കാണിച്ചു തരുന്നതല്ലേ പെണ്ണെ. പറയുന്നതിനോടൊപ്പം അവളുടെ ദേഹത്തുള്ള ടോപ്പ് വലിച്ചൂരി കളഞ്ഞിരുന്നു ശിവ. എന്നാലും നിനക്കെങ്കിലും ഒരു വാക്കു പറഞ്ഞൂടെടി. പെണ്ണു കാണാൻ വന്നിരിക്കുകയാണ് എന്നറിഞ്ഞതും അംബിക ദേവുവിനെയും കൂട്ടി വേഗം അടുക്കളയിലേക്ക് വന്നതാണ്. അവരുടെ ഒപ്പം പാറുവുമുണ്ട്. ഞാനെന്തു ചെയ്യാനാ, സായി ചേട്ടൻ പറയേണ്ടെന്ന് പറഞ്ഞിരുന്നു. നിനക്കൊരു സർപ്രൈസ് എന്നാണ് പറഞ്ഞത്. പിന്നെ സർപ്രൈസ്, അയാളെ ഞാൻ പ്രേമിച്ചു നടക്കുകയല്ലേ സർപ്രൈസ് തരാൻ. അടുത്ത അമ്മ നിൽക്കുന്നതൊന്നും ദേവ് ആലോചിക്കുന്നില്ല. സായിയേട്ടനും വീട്ടുകാരും തന്നെ പെണ്ണു കാണാൻ വന്ന ടെൻഷനിലാണ് പെണ്ണ്.
എടി പെണ്ണെ മതി, എന്തായാലും അവർ കാണാൻ വന്നതല്ലേ, നീ ഇതുകൊണ്ട് പോയി കൊടുക്ക്. എന്തായാലും നിനക്ക് ആലോചന നോക്കുന്നുണ്ട്, നല്ലതാണെങ്കിൽ നോക്കാം. അംബിക പറഞ്ഞതും അമ്മയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അമ്മ നീട്ടിയ ട്രേ വാങ്ങിച്ച് വെട്ടിത്തിരിഞ്ഞ് മുന്നോട്ട് നടന്നതും പാറുവും അംബികയും പലഹാരങ്ങളുമായി അവൾക്ക് പുറകെ ഹാളിലേക്ക് വന്നു. എല്ലാവർക്കും ചായ കൊടുത്ത് അവസാനമാണ് സായിക്ക് ദേവു ചായ കൊടുത്തത്. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചെങ്കിലും ദേവു ചിരി പോയിട്ട് ഒരു നോട്ടം പോലും അവന് നൽകിയില്ല. മക്കൾക്ക് രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ചിങ്ങത്തിൽ തന്നെ നടത്താം. ഇവൾക്ക് മൂത്ത ആളുടേതും നോക്കുന്നുണ്ട്. ഗോപുവിന്റെ കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. ദേവുവിന്റെ കഴിഞ്ഞിട്ട് മതിയെന്നാണ് ജിത്തു പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ടാണ് അവൻ ഇല്ലാതിരുന്നത്. അമ്പലത്തിന്റെ ഒരു കാര്യത്തിന് ടൗണിൽ പോയിട്ടാണുള്ളത്. ഞാൻ വിളിച്ചിരുന്നു ജിത്തുവിനെ. ഇവൻ പെൺകുട്ടിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്നേയുള്ളൂ. ചടങ്ങുകളൊക്കെ ഇനിയും ആകാമല്ലോ, സായിയുടെ അച്ഛൻ പറഞ്ഞു. മോന്റെ വൈഫ് ഇവിടെയില്ലേ? സായിയുടെ അമ്മയാണ് അംബികയോട് ചോദിച്ചത്. ഗൗരിമോള് അവളുടെ വീട്ടിലാ. ഗോപുവും ഇവിടെ ഇല്ലല്ലോ. അതുമാത്രമല്ല മോള് ടൗണിൽ ജോലിക്ക് പോകുന്നുണ്ട്. മോളുടെ അമ്മയ്ക്ക് സുഖമില്ല. അപ്പോൾ പിന്നെ അവിടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് മോളും ഗോപുവും പറഞ്ഞു. ഞങ്ങൾ ഒട്ടും തടയാനും നിന്നില്ല. ഗോപു വരുമ്പോൾ തിരിച്ചു വരും. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടില്ല. സായി പറഞ്ഞറിയാം. സായിയോടൊപ്പം ജയയുടെയും നടത്താനാണ് ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ അവനിപ്പോൾ കല്യാണം വേണ്ടെന്നാണ് പറയുന്നത്. അവൻ ഈ മന്ത് ലാസ്റ്റ് US-ലേക്ക് പോകും. അതിനിടയിൽ ഇവരുടെ എൻഗേജ്മെൻറ്റെങ്കിലും നടത്തണമെന്നുണ്ട്. കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാണെന്ന് വെച്ചാൽ വേഗം തന്നെ നോക്കാം. പറ്റുമെങ്കിൽ ഈ മാസം തന്നെ കല്യാണം നോക്കാം. ചിങ്ങത്തിന് ഇനിയൊരു മാസമല്ലേ ഉള്ളൂ. എന്താ അംബികെ, അതല്ലേ നല്ലത്? മാഷ് വന്നവരോട് പറയുന്നതിനോടൊപ്പം തന്റെ ഭാര്യയെ നോക്കിയും ചോദിച്ചു. മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ നോക്കാം. അംബികയും സമ്മതം പറഞ്ഞതും പിന്നീട് സായിയും ദേവുവും മുറ്റത്തേക്ക് ഇറങ്ങി. എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? അല്ല, പറയാതെ പെണ്ണു കാണാൻ വന്നതിന്. ഇന്നലെയും വേറൊരു കൂട്ടർ പെണ്ണു കാണാൻ വന്നിരുന്നു. അവരും പറഞ്ഞിട്ടൊന്നുമല്ല വന്നത്. എനിക്ക് തന്നെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കണമെന്നുണ്ട്. പ്രണയിച്ചു നടക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതാ ഞാൻ വീട്ടുകാരെയും കൂട്ടി വന്നത്. കാര്യമങ്ങ് അവതരിപ്പിച്ചു സായി. അല്ലെങ്കിലും അവൻ ഈ വളച്ചു കെട്ടിയുള്ള സംസാരമൊന്നുമില്ല. എനിക്ക് ആലോചിക്കണം. തീർത്തും ഗൗരവത്തിലായിരുന്നു ദേവുവിന്റെ സംസാരം. എത്ര സമയം വേണം നിനക്ക്? അവളുടെ മുഖത്തെ അതേ ഗൗരവം സായിയും അണിഞ്ഞു. ഇന്നൊരു രാത്രി, നാളെ മറുപടി പറയാം. ദേവു പറഞ്ഞതും സായി മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു. പുറകെ അവളും.
ഈ മാസം ലാസ്റ്റ് സായിയുടെയും ദേവുവിൻ്റെയും വിവാഹം ഉറപ്പിച്ചു. ചെറിയ രീതിയിൽ എൻഗേജ്മെൻ്റ് ഉണ്ടായിരുന്നു. ഡേറ്റും കണ്ട് വരൻ്റെ കൂട്ടരൊക്കെ പോയി. ഇന്ന് പോണോ നിങ്ങൾക്ക്? ബാക്കി വന്ന ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതിനോടൊപ്പം കണ്ണുനീർ തുടച്ചുകൊണ്ട് അംബിക ഗൗരിയോടും ഉഷയോടുമായി ചോദിച്ചു. പോകണം അമ്മേ, ഇന്ന് ലീവാക്കിയത് കൊണ്ട് നാളെ ലീവാക്കാൻ കഴിയില്ല. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഞാൻ വരാം. ഗൗരിക്കും ആഗ്രഹമുണ്ട് ആ വീട്ടിൽ നിൽക്കാൻ. പക്ഷെ ഗോപേട്ടനെ ഓർക്കുമ്പോൾ അവൾക്ക് പേടിയുമുണ്ട്. താൻ ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങി നിന്നാൽ ഗോപേട്ടന് ഇഷ്ടമായില്ലെങ്കിലോ? നിനക്കിന്ന് ഒരു ദിവസം നിൽക്കാമായിരുന്നു ഗൗരി അവിടെ. വേണ്ട അമ്മേ, അർഹിക്കാത്തതൊന്നും ഈ ഗൗരിക്ക് വേണ്ട. വീട്ടിലേക്കുള്ള നടത്തത്തിനിടയിലാണ് ഉഷ ചോദിച്ചത്. അപ്പോൾ തന്നെ ഗൗരി പുറകിൽ വരുന്ന അമ്മയ്ക്ക് തിരിഞ്ഞു നോക്കാതെ മറുപടി നൽകി. ഗൗരിക്ക് മുൻപിലായി ഗംഗയും ഖാദയും നടപ്പുണ്ട്. നീ എന്താ ഗൗരി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ കെട്ടിച്ചു കൊണ്ടുപോയ വീടല്ലേ അത്? ആര് കൊണ്ടുപോയി അമ്മേ? കെട്ടിയ ആൾക്ക് എന്നെ വേണ്ട. പിന്നെ ഞാനെന്തിനാ വെറുതെ അവിടെ കടിച്ചു തൂങ്ങി ഒരു അധികപ്പറ്റായി നിൽക്കുന്നത്? 6 മാസം കഴിഞ്ഞാൽ ഗോപേട്ടൻ എനിക്ക് ഡിവോഴ്സ് തരും. അതിനിടയിൽ വെറുതെ അവിടെയുള്ളവരെയും കൂടി വിഷമിക്കാൻ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ. ഗൗരി പറഞ്ഞതും പിന്നീടൊന്നും ഉഷ ചോദിച്ചില്ല. മകളുടെ മനസ്സെന്താണെന്ന് ആ അമ്മയ്ക്കറിയാം. കൂടുതൽ ചോദിക്കുമ്പോൾ തൻ്റെ മകളുടെ മനസ്സ് തന്നെയാണ് വേദനിക്കുന്നത് അറിയുന്നത് കൊണ്ട് പിന്നീട് ആ സംസാരം തുടർന്നില്ല ഉഷ. എന്താടോ തലചുറ്റൽ ഇതുവരെ മാറിയില്ലേ? അറിയില്ല ശിവേട്ടാ, ഇന്നലെ തൊട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഈ തലകറക്കം. ശിവയോട് പറയുന്നതിനോടൊപ്പം ബെഡിൽ കിടന്നവൾ പതിയെ എഴുന്നേറ്റിരുന്നു. പനിയൊന്നുമില്ല. പാറുവിൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കിക്കൊണ്ടാണ് ശിവ പറയുന്നത്. ഇല്ല, പനിയൊന്നുമില്ല, ഇടയ്ക്ക് വരുന്ന ഈ തലചുറ്റൽ മാത്രമേ ഉള്ളൂ. പറയുന്നതിനോടൊപ്പം തലക്ക് കൈകൊടുത്തിരുന്നു പാറു. നീ റെഡിയാവ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. വേണ്ട ശിവേട്ട, ഇതൊന്ന് കിടന്നാൽ മാറും. ഒന്ന് നിൽക്കാൻ പോലും പാറുവിന് ആവധി ഉണ്ടായിരുന്നില്ല. അത്രയും ക്ഷീണിച്ചിട്ടുണ്ട് പാർവതി. ഇതുതന്നെയല്ലേ നീ ഇന്നലെയും പറഞ്ഞത്? വന്നേ, വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്. നിർബന്ധിച്ച് പാറുവിനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിച്ച് തൻ്റെ റൂമിൽ നിന്നും താഴേക്ക് വന്നു ശിവയും പാർവതിയും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം അമ്മേ. ഹോസ്പിറ്റലിലോ? എന്താ, എന്ത് പറ്റി? അല്ല, മോളെ താഴേക്ക് കാണാഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ച് വരാൻ നിൽക്കുകയായിരുന്നു. ഇന്നലെ തൊട്ട് ഇവൾക്കൊരു തലകറക്കം, ഇന്നുമുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരാമെന്ന് കരുതി ഇവൾ വേണ്ടെന്ന് പറഞ്ഞതാ. ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. പാറുവിനെ നോക്കി ശിവ ഗൗതമിക്ക് മറുപടി നൽകുമ്പോൾ ഗൗതമി ചെറു പുഞ്ചിരിയോടെ പാറുവിൻ്റെ അരികിലേക്ക് വന്ന് അവളുടെ കവിളിൽ കൈ ചേർത്തു.
പോയിട്ട് വാ മോളെ, നിറഞ്ഞ സന്തോഷത്തോടെയായിരുന്നു ഗൗതമി പറഞ്ഞത്. ശിവയും പാറുവും മനക്കൽ മുറ്റത്ത് നിന്നും കാറുമായി പുറത്തേക്ക് പോയതും സന്തോഷത്തോടെ ആ കോലായിൽ അവർ പോകുന്നത് നോക്കി നിൽപ്പുണ്ട് ഗൗതമി. എന്താടോ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത്? ചന്ദ്രൻ ഗൗതമി ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് കോലായിലേക്ക് ഇറങ്ങി വന്നത്. അല്പസമയം കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷ വാർത്ത കേൾക്കാം ചന്ദ്രേട്ടാ. സന്തോഷ വാർത്തയോ? ഗൗതമി പറഞ്ഞതിന്റെ പൊരുൾ ചന്ദ്രന് മനസ്സിലായില്ല. അതൊക്കെയുണ്ട്, വാ പറയാം, പറഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് ഗൗതമി അകത്തേക്ക് പോയി. Congratulations, she is pregnant, doctor പറഞ്ഞതും സന്തോഷത്തോടെ പാറുവും ശിവയും പരസ്പരം നോക്കി. 2 മന്ത് വളർച്ചയുണ്ട് കുട്ടിക്ക്. I mean menses date പാർവതിക്ക് അറിയാമായിരിക്കുമല്ലോ. എനിക്ക് റെഗുലർ അല്ല ഡോക്ടർ, തന്റെ ഉദരത്തിൽ കൈചേർത്ത് വെച്ചുകൊണ്ട് പാർവതി ഡോക്ടറോട് പറഞ്ഞു. ഓക്കെ, ഞാൻ മെഡിസിൻസ് തരാം. ഇപ്പോൾ ബേബിക്ക് കുഴപ്പമൊന്നുമില്ല. 2 മാസത്തെ വളർച്ചയുണ്ട് ബേബി. നെക്സ്റ്റ് മന്ത് സ്കാനിങ് ഉണ്ടാകും. So careful. Thanks doctor. Doctor നൽകിയ ഷീറ്റ് വാങ്ങിച്ച് ശിവ പാറുവിനെയും തന്നോരം ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. നേരെ അടുത്ത് കാണുന്ന ജ്യൂസ് ഷോപ്പിലേക്ക് കയറിയിരുന്നു. എന്താണ് എന്റെ പാറുക്കുട്ടിക്ക് വേണ്ടത്? അത്രയും സന്തോഷത്തിലാണ് ശിവ. എനിക്ക് വേണ്ടത് എന്റെ താലിയാണ് ശിവേട്ട. മറ്റൊന്നും പാറുവിന് ആവശ്യപ്പെടാനുണ്ടായിരുന്നില്ല. എല്ലാം തികഞ്ഞെങ്കിലും ആ ഒരു ശൂന്യത അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയായിരുന്നു അവളുടെ കാത്തിരിപ്പും. ശിവ ആ രാത്രിയിൽ പറഞ്ഞത് ഇപ്പോഴും അവൾ മനസ്സിൽ കൊണ്ടു നടപ്പുണ്ട്. എന്ന് തന്റെ അംശം നിന്റെ ഉദരത്തിൽ വീഴുന്നു, അന്ന് നിനക്ക് നിന്റെ താലി സ്വന്തമാകുമെന്ന് ശിവ പറഞ്ഞത് അവൾ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിപ്പുണ്ട്. തന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾക്ക് എന്തെങ്കിലും സന്തോഷം തോന്നിയത് തന്റെ താലി തിരികെ കിട്ടും എന്നോർത്തിട്ട് തന്നെയായിരുന്നു. ചെയ്തു പോയ തെറ്റ് എത്ര വലിയ തെറ്റാണെന്ന് അവൾ ഇന്ന് മനസ്സിലാക്കുന്നുമുണ്ട്. തരും, ഈ ലോകത്ത് എന്തുണ്ടെങ്കിലും അത് എന്റെ പാറൂസിന് ഈ ശിവ കൊണ്ടുതരും. നാളെ നമ്മുടെ തറവാട്ട് കാവിൽ വെച്ച് വീണ്ടും ശിവ പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടും, അതും നമ്മുടെ കുഞ്ഞിന്റെ സാന്നിധ്യത്തിൽ. ശിവ പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചോരം ചേർന്നിരുന്നു. ഞാൻ ഈയൊരു നിമിഷത്തിന് വേണ്ടിയാണ് ശിവേട്ട കാത്തു നിന്നത്. കണ്ണുകളിൽ നിന്നും ആനന്ദ കണ്ണീർ പൊഴിയുന്നുണ്ടായിരുന്നു പാറുവിന്റെ. അത്രയും അവൾ ഈ നിമിഷങ്ങൾ സന്തോഷിക്കുന്നു, ആസ്വദിക്കുന്നു. ശിവേട്ട, ആ പോകുന്നത് ഗൗരിയല്ലേ? രണ്ടുപേരും ജ്യൂസ് കുടിക്കുന്നതിനിടയിലാണ് നടന്നു പോകുന്ന ഗൗരിയെ പാറു കണ്ടത്.
അതെ, ഗൗരി ഹോസ്പിറ്റലിലേക്കാണെന്ന് തോന്നുന്നു, ശിവയും പറഞ്ഞു. ഞാനൊന്ന് ഗൗരിയോട് സംസാരിച്ചിട്ട് വരാം ശിവേട്ടാ. പറയുന്നതിനോടൊപ്പം ചാടി എഴുന്നേറ്റ് പോകാനാഞ്ഞതും ശിവ പാറുവിന്റെ കയ്യിൽ പിടിച്ചു. നീ ഇന്ന് തനിച്ചല്ല പാറു, എല്ലാത്തിനും ശ്രദ്ധ വേണം, ശിവ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഞാനും വരാം. ശിവയും അവളുടെ ഒപ്പം ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ആ സമയം ഗൗരി ക്യാൻറ്റീനിൽ നിന്നും ചായയും ബന്നും വാങ്ങുകയായിരുന്നു. തുടരും. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. പുതിയൊരു സ്റ്റോറിയും കൂടി ഇതിന്റെ കൂടെ ഞാൻ തുടങ്ങുവാണ്. ഉറപ്പായി നിങ്ങൾക്കിഷ്ടമാകും. ഒരു പക്ഷേ ഈ സ്റ്റോറിയേക്കാളും പ്രണയമഴ എന്ന പേരിൽ ലിപിയിൽ ഞാൻ എഴുതുന്നതാണ്. ഇവിടെ ഹൃദയദൂരം എന്ന പേരിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ സ്റ്റോറിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. കഴിഞ്ഞ പാർട്ടിൽ ലൈക്കൊക്കെ കുറവായിരുന്നു. അടുപ്പിച്ച് പാർട്ടിടുമ്പോൾ ലൈക്കും കമൻസും കുറയുന്നു. അതുകൊണ്ടാണ് ടൈം എടുത്ത് പാർട്ടുകൾ ഇടുന്നത്. അപ്പോൾ മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും. കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ നാളെ ഇതേ നേരം കാണാട്ടോ. പിന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, പുതിയ സ്റ്റോറിയും വായിച്ചു നോക്കണേ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.